ഈസി ലൈഫ് ഹാപ്പി ലൈഫിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സർവർക്കും സ്വാഗതം. നാം പത്രമാധ്യമങ്ങളിലും ഓൺലൈൻ മീഡിയകളിലും ദിനേന കാണുകയും ചർച്ച ചെയ്യുകയും പരിഹാരം തേടുകയും ചെയ്യുന്ന കാലികമായ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സാമൂഹികമായ സുരക്ഷയ്ക്കും കുടുംബമെന്ന മഹത്തായ സ്ഥാപനത്തിൻ്റെ സുരക്ഷയ്ക്കും നിലനിൽപ്പിനും ധാർമ്മിക മൂല്യങ്ങളുടെ അപജയത്തിനും ഏറ്റവും കൂടുതൽ കാരണമായേക്കാവുന്ന സ്ത്രീജനങ്ങളുടെ, നമ്മുടെ പെൺമക്കളാവട്ടെ, ഭാര്യമാരാവട്ടെ, സഹോദരിമാരാവട്ടെ, അവരുടെ ഒളിച്ചോട്ടം എന്തുകൊണ്ടുണ്ടാകുന്നു, എന്താണ് ഇതിന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നാം ഇനി ചർച്ച ചെയ്യാൻ ആരംഭിക്കുന്നത്. ഇങ്ങനെ നാം അവർ അവരെ അവിടെ ഒളിച്ചോടിപ്പോയി, ഇങ്ങനെ പോയി, അങ്ങനെ പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ നാം ഏവരും പഴി പറയുന്നത് സ്ത്രീജനങ്ങളെയാണ്. എന്നാൽ ഇതിൻ്റെ മൂലകാരണങ്ങൾ നാം പരിശോധിക്കുകയാണെങ്കിൽ സ്ത്രീകളെക്കാൾ ഇതിൽ പ്രതിയായിരിക്കുന്നത് പുരുഷ സമൂഹമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കാതലായ പ്രശ്നത്തെ നാം പഠിക്കുകയാണെങ്കിൽ ഒരുപാട് കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടെങ്കിലും അതായത് ഭൗതികവും മനഃശാസ്ത്രപരവും സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഇതിന് പിന്നിലുണ്ടെങ്കിലും മുഖ്യമായും 5 കാര്യങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതിൽ ഓരോ കാര്യങ്ങൾ ഓരോ എപ്പിസോഡുകളിലായിട്ട് നമുക്ക് വിശദീകരിക്കാം. ഇവിടെ ഓരോരുത്തരും ജനിക്കുന്നത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ബഹുമാനിക്കാനും ബഹുമാനിക്കപ്പെടാനും അംഗീകരിക്കാനും അംഗീകരിക്കപ്പെടാനുമുള്ള ഉത്കടമായ ആഗ്രഹത്തോടും അഭിലാഷത്തോടും കൂടിയാണ് ഓരോരുത്തരും ഇവിടെ ജനിക്കുന്നതും ജീവിക്കുന്നതും. ഈ കാര്യങ്ങൾ എവിടെ ബ്ലോക്കായി പോകുന്നുവോ, എവിടെ നിന്ന് കിട്ടുന്നില്ല എന്നത് അനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങളുടെ നിജസ്ഥിതി. അപ്പോൾ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ഇണകൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാർക്ക് നമുക്ക് നൽകാനായിട്ടില്ലെങ്കിൽ അതെവിടെ നിന്ന് ലഭിക്കുന്നുവോ, എങ്ങനെ ലഭിക്കുന്നുവോ ആ പാതയിലേക്ക് അവർ പോവുക സ്വാഭാവികമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാതലായ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയും എന്ന് നമുക്ക് നോക്കാം. സ്ത്രീകളുടെ സൈക്കോളജി നാം പരിശോധിക്കുകയാണെങ്കിൽ പുരുഷന്മാരെക്കാൾ വൈകാരികമായ ആഗ്രഹങ്ങൾക്കും പ്രേരണകൾക്കും പുരുഷന്മാരെക്കാൾ അവർ ആഗ്രഹിക്കുകയും അതിന് വഴിപ്പെടുകയും അതിനായി അവർ എന്ത് ചെയ്യുകയും എന്ത് ചെയ്യാനും മടിക്കില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വശം വെച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ ദമ്പതികൾക്കിടയിൽ ഏറ്റവും ആവശ്യം വേണ്ട ജെന്യൂനായിട്ടുള്ള യഥാർത്ഥമായ സ്നേഹം പങ്കിടുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളിൽ ഒന്ന്. അപ്പോൾ മാനസികവും ശാരീരികവും ആത്മീയവുമായ ഈ മൂന്ന് തലത്തിലുള്ള സ്നേഹം നാം നമ്മുടെ സ്ത്രീജനങ്ങൾക്ക് നൽകൽ നിർബന്ധമാണ്. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടുന്നുവോ, അല്ലെങ്കിൽ കിട്ടുന്നുണ്ട് എന്ന് ധരിച്ച് പ്രലോഭനങ്ങൾക്കും പ്രകോപനങ്ങൾക്കും വിധേയരായി അവർ വഴിതെറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ ഒളിച്ചോടേണ്ടി വരികയാണ് ചെയ്യുന്നത്. അപ്പം എങ്ങനെ അവരെ അല്ലെങ്കിൽ അവരിൽ നിന്ന് സ്നേഹം പിടിച്ചു പറ്റാം എന്ന് നാം ആലോചിച്ചാൽ, എങ്ങനെ അവരെ നമ്മെ ഇഷ്ടപ്പെടുത്താം എന്ന് നാം പഠിച്ചാൽ, ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഇന്നൊരു കാര്യം മാത്രം നാം പറയുകയാണ്. നാം ആദ്യം അവരെക്കുറിച്ച് പഠിക്കണം, അവരെ മനസ്സിലാക്കണം. എന്നിട്ട് അവർ എന്താണോ കൂടുതൽ പരാതിപ്പെടുന്നത് എന്ന് നോക്കി ആ പരാതികൾ പരിഹരിക്കാൻ, ആ പരാതികൾ ഓരോന്നോരോന്നായി നാം പരിഹരിക്കാൻ ശ്രമിച്ചാൽ അവരുടെ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റാൻ കഴിയും. അവർ ഏറ്റവും കൂടുതൽ എന്താണോ ആഗ്രഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ എന്താണോ അവർ ഇഷ്ടപ്പെടുന്നത്, ഇത് നാം നിവർത്തിച്ചു കൊടുത്താൽ അവരുടെ യഥാർത്ഥമായ മാനസികവും ശാരീരികവും ആധ്യാത്മികവുമായ സ്നേഹം നമുക്ക് പിടിച്ചു പറ്റാൻ കഴിയും. ഇത് പറയാൻ കാരണം, സ്ത്രീകൾ പൊതുവെ കല്യാണത്തെക്കുറിച്ചും കല്യാണ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും ഒരുപാട് സ്വപ്നങ്ങളും ധാരണകളും വെച്ചു പുലർത്തുന്നവരാണ്. ചെറുപ്പകാലത്ത് ഗതകാലത്ത് നടക്കാൻ കഴിയാത്ത, നടപ്പിലാക്കാൻ കഴിയാത്ത, ലഭിക്കാത്ത ഈ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം അവർ ലക്ഷ്യം വെക്കുന്നത് വിവാഹ ശേഷമാണ്. ഈ ആഗ്രഹങ്ങൾക്ക് തടസ്സമാവുമ്പോഴാണ്, ഇത് വേണ്ട വിധം അവർക്ക് ലഭിക്കാത്തപ്പോഴാണ് അവർ അത് കിട്ടുന്ന സ്ഥലം നോക്കി പോകുന്നതും പോവേണ്ടി വരുന്നതും. അതുകൊണ്ട് അവർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം എന്താണെന്ന് നാം മനസ്സിലാക്കി, അവർ ഏറ്റവും പരാതിപ്പെടുന്ന കാര്യം എന്താണെന്ന് നാം മനസ്സിലാക്കി, അതിനനുസരിച്ച് നാം അവരുടെ ഓരോ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുത്താൽ അവർ നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അതുവഴി ഇങ്ങനെയുള്ള ഒരു മഹാദുരന്തത്തെ നമുക്ക് ഒരു പരിധിവരെ ചെറുക്കാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ഓരോ കാര്യങ്ങൾ അടുത്ത എപ്പിസോഡുകളിൽ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.